പ്രളയത്തിന് ശേഷം ഉത്തരാഖണ്ഡിൽ നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. 3 വർഷം പിന്നിടുമ്പോഴും നാശനഷ്ടങ്ങളിൽ നിന്ന് സംസ്ഥാനം പൂർണ്ണമായും മുക്തമായിട്ടില്ല. ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനും കേന്ദ്ര സർക്കാർ നൽകിയ 7000 കോടി രൂപ harish rawat സർക്കാർ പാഴാക്കിയെന്നാണ് BJP ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. 2013 ജൂൺ മാസത്തിലാണ് ഉത്തരാഖണ്ഡിനെ പിടിച്ചുലച്ച പ്രളയമുണ്ടായത്. മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള പ്രളയജലം മന്ദാകിനി, അളകനന്ദ നദികളെ കരകവിഞ്ഞൊഴുക്കി വൻ നാശനഷ്ടങ്ങളുണ്ടാക്കി. കേദാർനാഥ് ക്ഷേത്രമടക്കം അപകടത്തിൽപ്പെട്ട ദുരന്തത്തിൽ 5000-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ദേശീയപാതകളടക്കം 500-ലധികം റോഡുകളും പാലങ്ങളും നിരവധി ഡാമുകളും പ്രളയജലത്തിൽ ഒലിച്ചുപോയി. കഴിഞ്ഞ സംഹാരതാണ്ഡവത്തിന്റെ ഭാവഭേദങ്ങളില്ലാതെ രുദ്രപ്രയാഗിൽ അളകനന്ദ ശാന്തമായി ഒഴുകുന്നു. എന്നാൽ കരയിൽ കാര്യങ്ങളൊട്ടും ശാന്തമല്ല. രുദ്രപ്രയാഗിൽ നിന്ന് ഉഖിമഠിലേക്കുള്ള യാത്രയിൽ പ്രളയത്തിന്റെ തീവ്രതകൾ ഇപ്പോഴും കാണാം. ഒലിച്ചുപോയ റോഡുകളുടെയും കെട്ടിടങ്ങളുടെയും പുനർനിർമ്മാണം എവിടെയുമെത്താതെ ഇഴഞ്ഞു നീങ്ങുകയാണ്. കേദാർനാഥിനടുത്തുള്ള നിരവധി ഗ്രാമങ്ങളിൽ ഇനിയും സർക്കാർ ദുരിതാശ്വാസം എത്തിച്ചേർന്നിട്ടില്ല. അളകനന്ദ, മന്ദാകിനി നദീതീരത്തുള്ള ഗ്രാമീണരുടെ ജീവിതം ദുരിതത്തിലാണ്. പുനരധിവാസ പ്രക്രിയ വൈകുന്നതിനും പ്രളയ ദുരിതാശ്വാസത്തിലെ വീഴ്ചകൾക്കും harish rawat സർക്കാരിനെയാണ് ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. ഫണ്ടിന്റെ അപര്യാപ്തത കാരണമാണ് നിർമ്മാണം വൈകുന്നതെന്ന് ഗ്രാമീണർ പറയുന്നു.
हाँ, केंद्र सरकार ने तो पूरा आपदा का पूरा पैसा दिया है लोगों के जो नुकसान हुआ है मकान बनाने के लिए, लेकिन ये harish rawat जी ने इसमें थोड़ा बेईमानी की है और घोटाला हुआ है इसमें पूर्ण रूप से। मेन जो केदारनाथ घाटी के लोग हैं, ये harish rawat को इसका पूरा जवाब दे देंगे। जिन लोगों को एक्चुअली में मकान टूटी थी, दुकानें बही थी, उन लोगों को अभी पूर्ण रूप से इन्होंने पैसा नहीं दिया है। इन्होंने पूरे पैसे की केदारनाथ में जिन लोगों का नुकसान नहीं हुआ उन लोगों को पैसा मिला है और पूरी बंदर बांट किया इन्होंने।
ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ വ്യാപകമായി അഴിമതി ആരോപണമുയർന്നപ്പോൾ 2015 മെയ്യിൽ അന്വേഷണത്തിന് harish rawat സർക്കാർ ഉത്തരവിട്ടെങ്കിലും ആരെയും ഇതുവരെ കുറ്റക്കാരായി കണ്ടെത്തിയിട്ടില്ല. ദുരിതാശ്വാസത്തിനായി കിട്ടിയ കേന്ദ്ര ഫണ്ടിലെ അഴിമതി കോൺഗ്രസിനെതിരെ BJPയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് പ്രചരണായുധമാണ്.
When I was the chief minister, the central government had sanctioned 7,000 crores for the rehabilitation and infrastructure of Uttarakhand. Now, in the last 3 years during his regime, He could not even utilize 20% of that amount.
ദുരിതാശ്വാസത്തിലെ അഴിമതിയും നിഷ്ക്രിയത്വ നടപടികളും സംസ്ഥാന സർക്കാരിനെതിരായ ജനവിധിയാകുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ കണക്കുകൂട്ടൽ. ഉത്തരാഖണ്ഡിലെ ആകെ വോട്ടർമാരുടെ 40% സൈനികരും അവരുടെ ബന്ധുക്കളുമാണ്. തിരഞ്ഞെടുപ്പിനെ നിർണായകമായി സ്വാധീനിക്കുന്ന ശക്തിയാണ് ഈ വോട്ടുകൾ. വൺ റാങ്ക് വൺ പെൻഷൻ നടപ്പാക്കിയത് ചൂണ്ടിക്കാട്ടി ഇവരെ ഒപ്പം നിർത്താനാണ് ബിജെപിയുടെ ശ്രമം. പദ്ധതി നടത്തിപ്പിലെ അപാകതകൾ പറഞ്ഞാണ് കോൺഗ്രസിന്റെ പ്രചരണം. 13 ജില്ലകളിലായി 1,01,16,752 ഉത്തരാഖണ്ഡിലെ ജനസംഖ്യ. സംസ്ഥാനത്തെ ആകെ വോട്ടർമാരുടെ എണ്ണം 76,10,126. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 2 ലക്ഷത്തിലേറെ വിമുക്ത ഭടന്മാരാണ് സംസ്ഥാനത്തുള്ളത്. 82,213 പേർ നിലവിൽ വിവിധ സേനകളിലായി ജോലി ചെയ്യുന്നുണ്ട്. 40,000-ന് മുകളിലാണ് സൈനിക വിധവകളുടെ എണ്ണം. ഉത്തരാഖണ്ഡുകാരനായ ജനറൽ ബിപിൻ റാവത്തിനെ സീനിയോറിറ്റി മറികടന്ന് കരസേനാ മേധാവിയാക്കിയ കേന്ദ്ര സർക്കാർ നടപടി രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്ന് ആരോപണമുയർന്നിരുന്നു. വിമുക്ത ഭടന്മാരുടെ 11 അസോസിയേഷനുകളാണ് സംസ്ഥാനത്തുള്ളത്. ഭൂരിപക്ഷത്തിന്റെയും പിന്തുണ ഇക്കുറി BJP സ്ഥാനാർത്ഥികൾക്കാണ്.
मैं 88 में मार्च में रिटायर हो गया। उसके बाद बहुत पेंशन कम थी, लेकिन उसके बाद मेरे को बहुत पेंशन मिलती है। जस्ट मतलब जब बीजेपी मतलब मोदी प्रधानमंत्री बना, उसके बाद जो है ऐसा चालू हुआ सारा। पहले तो बिल्कुल कुछ भी नहीं था, इतने सालों से चल रहा था काम, लेकिन किसी ने कुछ नहीं किया, कांग्रेस पार्टी ने कुछ नहीं किया। कि 5 साल तो चलेगा, चलेगा जो भी चलेगा।
अच्छा, तो बीजेपी को तो आप
बीजेपी को हम सपोर्ट करते हैं।
വൺ റാങ്ക് വൺ പെൻഷൻ നടപ്പാക്കിയത് സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും നടത്തിപ്പിലെ പോരായ്മകളിൽ വിമുക്ത ഭടന്മാർക്ക് അതൃപ്തിയുണ്ട്. ഉയർന്ന റാങ്കിൽ വിരമിച്ചവർക്ക് വലിയ സംഖ്യ പെൻഷൻ വർദ്ധിച്ചപ്പോൾ ഓഫീസർ റാങ്കിന് താഴെയുള്ള സൈനികർക്ക് ചെറിയ തുകയാണ് വർദ്ധിച്ചത്. അതിനാൽ സൈന്യത്തിന്റെ 97% വരുന്ന ഓഫീസർ റാങ്കിൽ താഴെയുള്ളവർക്ക് പദ്ധതി കൊണ്ട് പ്രയോജനമില്ലെന്ന് വിമുക്ത ഭടന്മാർ വ്യക്തമാക്കുന്നു.
पिछले कई सालों से, कई वर्षों से वन रंग पेंशन की बात चल रही थी और वन रंग की जो दिया है और जो दिया है वो भारतीय जनता पार्टी ने दिया है, इसमें कोई शक वाली बात नहीं है, पूरा देश जानता है, पूरा सैनिक जानता है। लेकिन उसमें बहुत सी अशुद्धियाँ हैं, जैसे मैंने पहले कहा कि उसको बनाने के लिए अधिकारी वर्ग से ही सारे मशवरे लिए गए, सारी बातें उन्हीं की रखी गई, क्योंकि हमारा कोई प्रतिनिधि नहीं था वहाँ पे, क्योंकि फौज की व्यवस्था ऐसी है। तो उस व्यवस्था के अंतर्गत केंद्र सरकार को ये सोचना पड़ेगा कि जो नीचे के जो लोग हैं, जो अधिकारी वर्ग से नीचे के 97% लोग हैं, जो बॉर्डर में एकदम खड़े होते हैं, लड़ाई लड़ते हैं। मैं भी पैराशूट का रेजिमेंट का आदमी, मैंने भी कई बार जहाज़ों से जंप किया है, हमने भी वहाँ पे ब्लू स्टार ऑपरेशन भी लड़ा है, कई चीज़ें लड़ी हैं हमने उसमें लड़ी है। तो सरकार को ये सोचना पड़ेगा कि जो इतनी बड़ी संख्या में 97 जो लोग परसेंट लोग जो फौज के अंदर हैं, उनका प्रतिनिधि को भी उनसे भी पूछा जाना चाहिए कि भाई ये चीज़ सही है कि नहीं।
ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സർക്കാർ പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഉത്തരാഖണ്ഡിലെ വിമുക്ത ഭടന്മാരുടെ സംഘടനകൾ.
വികസനം ആര് നൽകുന്നോ അവരെ പിന്തുണയ്ക്കുക എന്നതാണ് ഉത്തരാഖണ്ഡിന്റെ രാഷ്ട്രീയം. അതുകൊണ്ടാണ് ഓരോ 5 വർഷത്തെ ഇടവേളയിലും അവർ സർക്കാരുകളെ മാറി മാറി പരീക്ഷിക്കുന്നത്. റോഡുകൾ, ആശുപത്രികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെന്നെത്തിയിട്ടില്ലാത്ത നൂറുകണക്കിന് ഗ്രാമങ്ങൾ സംസ്ഥാനത്തുണ്ട്. ഇവയെല്ലാം നൽകുന്ന സർക്കാർ വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഉത്തരാഖണ്ഡ് തിരഞ്ഞെടുപ്പ് വിശകലനം ചെയ്ത പ്രത്യേക പരിപാടി ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.